എല്ലാവർക്കും നല്ല ഒരു ഓണം ആശംസിക്കുന്നു. തനിനിറം ചാനലും അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുന്നു. തനിനിറം ഡിജിറ്റൽ മീഡിയയുടെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഓണം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ ലളിതമായിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. വളരെ ദാരുണമായിട്ടുള്ള പല സംഭവവികാസങ്ങളും ഈ അടുത്ത കാലത്ത് കടന്നു പോവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരു ആത്മചിന്തയിലൂടെയാണ്, ഒരാത്മപരിശോധനയിലൂടെയാണ് നമ്മൾ ഈ ഓണക്കാലത്ത് കടന്നു പോകുന്നത്. ഇങ്ങനെ ആത്മവിചാരം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സംശയമുണ്ടാകാം. അങ്ങനെ ഉണ്ട് എന്നാണ് ശാസ്ത്രം പറയാൻ ശ്രമിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു പഠനമാണ് ആ രീതിയിലുള്ള സൂചനകൾ നൽകുന്നത്. 1940-കളിൽ സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്നുള്ളൊരു കാര്യം ഉള്ളതായിട്ട് സംശയിക്കപ്പെട്ടിരുന്നു. സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം കൃതാർത്ഥമാകുന്ന പ്രവചനങ്ങൾ. നമ്മൾ എന്തിനെങ്കിലും കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു വിശ്വാസം പുലർത്തുകയാണെങ്കിൽ ആ വിശ്വാസം ശരിയായിട്ട് വരാൻ ഉള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. പിഗ്മാലിയൻ എഫക്റ്റ് എന്നും ഇതിൻ്റെ ഒരു ഭാഗത്ത് നടക്കുന്ന പ്രതിഭാസങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ വളരെ അധികം എന്തെങ്കിലും ഒരു കഴിവുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കഴിവ് വർദ്ധിക്കുകയും അതിലൂടെ പല നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് പല രീതിയിൽ പരീക്ഷിക്കപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 1960-കളിൽ ഒരു സ്കൂളിൽ നടന്ന പഠനം കുറേ കുട്ടികളെ റാൻഡമായിട്ട് ഒരു ഫോൾസ് ടെസ്റ്റിങ്ങിന് വിധേയമാക്കി, ഒരു ഇല്ലാത്ത ഒരു ടെസ്റ്റിങ്ങിന് വിധേയമാക്കി എന്ന് ഗവേഷകർ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ആ ടെസ്റ്റിങ്ങിൽ കൂടെ കുറേ കുട്ടികൾ വളരെ നല്ല രീതിയിൽ അക്കാഡമിക് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും എന്നാണ് ഈ ഗവേഷണം മുന്നോട്ട് വച്ചത്. ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതങ്ങനെ ഒരു ഗവേഷണം നടന്നിട്ടില്ല, അങ്ങനെ ഒരു ടെസ്റ്റിങ്ങും നടന്നിട്ടില്ല. പക്ഷേ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ധരിപ്പിക്കുന്നത് ഇത് നടന്നു എന്നും ഒരു റാൻഡമായിട്ട് സെലക്ട് ചെയ്ത ഗ്രൂപ്പ് വളരെ മെച്ചപ്പെട്ട രീതിയിൽ അക്കാഡമിക് പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഇവർ സൂചിപ്പിച്ചു, അല്ലെങ്കിൽ ഇവർ ഫോർകാസ്റ്റ് ചെയ്തു. ഇവരുടെ ആ പ്രവചനത്തിന് അനുസൃതമായിട്ട് ഈ കുട്ടികൾ മികച്ച രീതിയിൽ പഠനങ്ങൾ പൂർത്തിയാക്കുകയും പരീക്ഷയിൽ മുൻപന്തിയിൽ എത്തുകയും ചെയ്തു എന്ന് ആ പരീക്ഷണം തെളിയിച്ചു. അപ്പം യാതൊരു അടിസ്ഥാനവുമില്ലാതെ നമ്മൾ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ തിരുകി കയറ്റുകയാണെങ്കിൽ അതിനെ സാധൂകരിക്കാൻ നമ്മൾ കിണഞ്ഞ് പരിശ്രമിക്കുകയും എല്ലാ സാഹചര്യവും അതിനുവേണ്ടി ഒരുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നു എന്നാണ് പരീക്ഷണം കണ്ടെത്തിയത്. ഇത് സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി, സ്വയം കൃതാർത്ഥമാകുന്ന പ്രവചനം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ വർഷം വന്ന പഠനം ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട മറ്റൊരു വിഷയത്തെയാണ് പഠിക്കാൻ ശ്രമിച്ചത്. വളരെ കാലം ആയിട്ട് നമുക്കറിയാമായിരുന്നു ആളുകളുടെ പേരും അവരുടെ മുഖച്ഛായയും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്നുള്ളത്. ഇത് ഇതിനു മുമ്പ് പല പ്രാവശ്യമായിട്ട് നടത്തിയിട്ടുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അനുമാനിച്ചത് കുട്ടികൾ ജനിക്കുമ്പോൾ ഒരു പ്രത്യേകതര മുഖച്ഛായ അവരിൽ ഉണ്ടാകുകയും അതിനെ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഒരു പേരിടുകയും ചെയ്യുക, ആ ഒരു സംസ്കാരത്തിന്, കൾച്ചറിന് അനുയോജ്യമായിട്ടുള്ള ഒരു പേരിടുക. അങ്ങനെ ഉള്ള ഒരു പ്രതിഭാസം നടക്കുന്നത് കൊണ്ട് ഒരാൾ നമ്മൾ ഒരു വ്യക്തിയുടെ പേര് നമ്മൾ ഊഹിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റാൻഡം ചാൻസിനേക്കാൾ ബെറ്ററായിട്ട് നമുക്ക് ആ പേര് ഊഹിച്ചു പറയാൻ സാധിക്കും. അപ്പൊ ഇത് ആളുകളിൽ, വ്യക്തികളിൽ സ്വായത്തമായിട്ടുള്ള ജനിക്കുമ്പോൾ തന്നെ ഉള്ള ഏതെങ്കിലും വിശേഷങ്ങളെ നമ്മൾ പേരുകളുമായിട്ട് യോജിപ്പിക്കുന്നതോ അതോ പേര് നൽകിയത് കൊണ്ട് ആ വ്യക്തി ആ മുഖച്ഛായ ആർജിക്കുന്നതോ എന്നുള്ള ഒരു സംശയം പരിശോധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വർഷത്തെ പരീക്ഷണം. ഈ പരീക്ഷണം ഒരുപാട് വ്യക്തികളിൽ അവരുടെ കുട്ടിക്കാലത്തെ ചിത്രങ്ങൾ, അഡൽട്ട്ഹുഡിലെ ചിത്രങ്ങൾ, ഇതും പേരുകളും തമ്മിൽ കമ്പയർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇത് കമ്പയർ ചെയ്യുന്നത് കണ്ടുപിടിക്കുന്നത് കുറേ മനുഷ്യരാണ്. അതിൽ മുതിർന്നവരും കുട്ടികളും ഉൾക്കൊള്ളുന്ന വ്യക്തികളാണ് ഈ മാച്ചിങ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ മെഷീൻ ലേണിംഗ് അൽഗോരിതം അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായവും ഈ പരീക്ഷണം തേടും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വ്യക്തികളുടെ മുഖച്ഛായയും പേരുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇവിടെ കാണാൻ സാധിച്ചത് കുട്ടികളുടെ മുഖച്ഛായയും പേരും തമ്മിൽ മനുഷ്യർക്കോ മെഷീനോ യാതൊരു വിധത്തിൽ ഒരു പ്രിഡിക്ഷനും നടത്താൻ പറ്റുന്നില്ല. കുട്ടികളുടെ മുഖച്ഛായയും അവർക്കുള്ള പേരുകളുമായി ഒരു ബന്ധവും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പോലും സാധിക്കുന്നില്ല. എന്നാൽ മുതിർന്ന വ്യക്തികളിൽ അവരുടെ പേരും മുഖച്ഛായയും തമ്മിൽ ഒരു ചാൻസിനേക്കാൾ കൂടിയ ഒരു ബന്ധം, ഒരു ചാൻസ് ലിങ്ക് അല്ല, ഒരു ചാൻസ് കോറിലേഷൻ അല്ല, അതിനേക്കാൾ സ്റ്റാറ്റിസ്റ്റിക്കലി സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ബന്ധമുണ്ട് എന്ന് കണ്ടെത്തുന്നു. അത് മനുഷ്യരായിട്ടുള്ളവർ ബന്ധം നോക്കിയാലും അതിൽ മുതിർന്നവരുമുണ്ട്, കുട്ടികളുമുണ്ട്. ഇവർക്കും ഈ ബന്ധത്തെ കാണാൻ കഴിയുന്നു. മെഷീൻ ലേണിംഗ് അൽഗോരിതത്തിനും ഈ ഒരു ബന്ധത്തെ കണ്ടെത്താൻ സാധിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യക്തമാകുന്നത് കുട്ടിക്കാലത്ത് പേരുകളും മുഖച്ഛായയുമായിട്ട് ബന്ധമല്ല. മാതാപിതാക്കൾ കുട്ടികൾക്ക് പേരിടുന്നത് അവർക്ക് കാണപ്പെടുന്ന ജനിച്ചപ്പോൾ ഉള്ള മുഖച്ഛായ, അതിൽ അല്ലെങ്കിൽ മുഖത്തിലെ സവിശേഷതകളെ വച്ചിട്ടല്ല പേരുകൾ നിർണയിക്കുന്നത്. പേരുകൾ അവർ അവരുടെ ഇഷ്ടം പോലെ നിർണയിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പലപ്പോഴും കുട്ടികൾ ജനിക്കുന്നതിന് മുമ്പേ തന്നെ ആ കുട്ടിയുടെ പേര് നിർണയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കും. പലപ്പോഴും അത് രജിസ്റ്റർ പോലും ചെയ്യുന്നു. കുട്ടി ജനിക്കുമ്പോൾ ആ ഒരു അപ്പോൾ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് പേരോടുകൂടി ലഭിക്കുന്നുണ്ട് ഹോസ്പിറ്റൽസിൽ നിന്ന്. അപ്പം മുഖച്ഛായ കണ്ടിട്ടല്ല പേരിടുന്നത്. മുഖച്ഛായയും പേരുമായിട്ട് കുട്ടികളുടെ സാമ്പിൾസിൽ നമുക്കൊരു ബന്ധവും കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇവർ വളർന്ന് വലുതാകുമ്പോൾ ഇവർക്ക് അവരുടെ പേരുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു മുഖച്ഛായ അവർ രൂപപ്പെടുത്തിയെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇനി ഇത് കുറച്ചുകൂടെ ദൃഢമായിട്ട് സ്ഥിരീകരിക്കാൻ ശാസ്ത്രജ്ഞർ മറ്റൊരു പരീക്ഷണം കൂടി നടത്തി. ഡിജിറ്റലി ഏജ് ചെയ്യാൻ സാധിക്കും. കുട്ടികളുടെ ചിത്രം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഡിജിറ്റൽ മാനിപ്പുലേഷനിലൂടെ അതിനെ അഡൽട്ട്ഹുഡിലും വാർദ്ധക്യത്തിലുമൊക്കെ കൊണ്ടുപോകുന്ന ഒരു പലതരത്തിലുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ട്. അത് യൂസ് ചെയ്ത് ഡിജിറ്റലി ഏജ് ചെയ്യപ്പെട്ട വ്യക്തികളുടെ അത്തരം സാമ്പിളുകളും പേരുകളുമായിട്ട് ഒരു കോറിലേഷൻ ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ അവിടെയും ഒരു കോറിലേഷൻ കാണാൻ സാധിക്കുന്നില്ല. കമ്പ്യൂട്ടർ ഒരു കുട്ടിയുടെ ആ ഒരു ശൈശവത്തിലുള്ള ഫീച്ചേഴ്സിനെ പ്രൊജക്റ്റ് ചെയ്യുകയാണ് ഫ്യൂച്ചറിലേക്ക്. 20 വർഷം അല്ലെങ്കിൽ 40 വർഷം അല്ലെങ്കിൽ 60 വർഷം കഴിഞ്ഞ് എങ്ങനെ ഇരിക്കും എന്നുള്ളത് പ്രൊജക്റ്റ് ചെയ്യുകയാണ് ശൈശവത്തിലുള്ള ഫീച്ചേഴ്സ് വെച്ച്. കമ്പ്യൂട്ടറിനറിയില്ല ആ വ്യക്തിയുടെ പേരെന്താണെന്നും ആ പേരിനനുസൃതമായിട്ട് മുഖച്ഛായ മാറും എന്നുള്ള കാര്യം കമ്പ്യൂട്ടർ കൺസിഡർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഡിജിറ്റലി ഏജ് ചെയ്യപ്പെട്ട സാമ്പിൾസും പേരുകളുമായിട്ട് ബന്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്, നമ്മുടെ മാനസിക സങ്കല്പങ്ങൾ അത് മാനസിക തലത്തിൽ മാത്രമല്ല പ്രവർത്തിക്കുന്നത്, നമ്മുടെ ശരീരത്തെ പോലും മാറ്റാനുള്ള കഴിവ് മനസ്സിനുണ്ട്. അത് പെർമനൻ്റായിട്ട് നമ്മുടെ മുഖച്ഛായയെ മാറ്റുന്നു എന്നുള്ളത് വളരെ അതിശയം നൽകുന്ന ഒരു പുതിയ കണ്ടുപിടുത്തമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ഇംപ്ലിക്കേഷൻസ് മുഖച്ഛായയും പേരും തമ്മിലുള്ള ബന്ധം എന്നതിൽ മാത്രമല്ല, മനുഷ്യൻ്റെ മനസ്സിന് ചുറ്റുമുള്ള പ്രകൃതിയെ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇത്തരം പഠനങ്ങൾ. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള സങ്കല്പങ്ങൾ, കൂട്ടത്തോടെയുള്ള സാമൂഹിക സങ്കല്പങ്ങൾക്ക് ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വ്യക്തിപരമായിട്ടുള്ള സങ്കല്പങ്ങൾ നമ്മുടെ ശരീരവും മുഖച്ഛായയുമൊക്കെ മാറ്റി പുതിയ രീതിയിൽ അത് രൂപപ്പെടുത്തുന്നുണ്ടെങ്കിൽ കൂട്ടത്തോടെയുള്ള സാമൂഹികമായിട്ടുള്ള നമ്മുടെ സങ്കല്പങ്ങൾ, ചിന്താഗതികൾ നമ്മുടെ സമൂഹത്തെയും നമ്മുടെ പരിസ്ഥിതിയെയും തന്നെ മാറ്റാനുള്ള കഴിവുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. ഈ ഒരു അവസരത്തിൽ, ഈ ഒരു ഓണാവസരത്തിൽ നമ്മൾ ആത്മവിചിന്തനം നടത്തുമ്പോൾ, നമ്മൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മൾ നല്ല ഒരു നാളേക്ക് വേണ്ടി എന്നോ ഇവിടെ ഭരിച്ചിരുന്ന മഹാബലി എന്നുള്ള വളരെ മെച്ചപ്പെട്ട ഒരു ഭരണാധികാരിയുടെ കീഴിൽ വളരെ മെച്ചപ്പെട്ട ഒരു ജീവിതം നിലനിന്നിരുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുമ്പോൾ, നമ്മൾ ആ സങ്കല്പം നമ്മുടെ ഭൂതകാലത്തിൽ ഒതുക്കി നിർത്തുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ അത് ഭാവിയിലേക്ക് അതിനെ പ്രൊജക്റ്റ് ചെയ്യുക കൂടിയാണ്. അങ്ങനെ നമ്മുടെ ഫ്യൂച്ചറിനെ പോലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഇത്തരം ചിന്തകൾക്ക് സാധിക്കും എന്ന സൂചനകളാണ് ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ചിന്തകളുമായിട്ട് ഈ ഓണക്കാലം ലളിതമായിട്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ആഘോഷിക്കാം.